നീ എന്നോട് ഈ ചെയ്തത് ചതിയാ. നീ ഇതിനനുഭവിക്കും.
മാമി, ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല.
നിർത്ത് നിന്റെ അഭിനയം. ഞാനൊരു മണ്ടിയാണെന്ന് കരുതിയോ? ആ അറുപത് പവൻ തരാമെന്ന വ്യവസ്ഥയിലാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് കല്യാണത്തിന് പബ്ലിസിറ്റിയും കൊടുത്തു. എന്നിട്ട് ഇപ്പൊ പറയുന്നു സ്വർണ്ണം ഇല്ലാന്ന്. ഇനി കല്യാണത്തിൽ നിന്ന് പിന്മാറിയാ ഞങ്ങള് നാണം കെടുവല്ലോ. അപ്പൊ ഒരു തരി സ്വർണം പോലും തരാതെ കല്യാണം നടക്കുമെന്ന് നിനക്കറിയാം.
ഇതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാ. സ്വർണത്തിന്റെ കാര്യം ഞാൻ അഖിലോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞത് നീയല്ലായിരിക്കാം, പക്ഷെ ആതിരയെ കൊണ്ടും ആരാധ്യയെ കൊണ്ടും നീ അത് പറയിച്ചു.
അംബിക മാമി എന്നെ വിശ്വസിക്കണം. ഈ കല്യാണം എങ്ങനെയെങ്കിലും നടന്നു കാണാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. അങ്ങനെയുള്ള ഞാൻ ഈ കല്യാണം മുടക്കാൻ നോക്കൂ?
കല്യാണം മുടക്കാൻ നോക്കിയെന്ന് ഞാൻ പറയില്ല, പക്ഷെ സ്വർണം തരാതിരിക്കാൻ നോക്കി. ഞാനൊരു പെണ്ണായി പോയതുകൊണ്ട് എന്നെ എങ്ങനെയും പറ്റിക്കാന്നാണോ നീ കരുതിയേ? എന്റെ ഭർത്താവിനാണെങ്കി പെങ്ങളുടെ മക്കളോടുള്ള സ്നേഹം വഴിഞ്ഞൊഴുക, മോനാണെങ്കി ഒരു പെൺകോന്തനും. ദേ അമൃതേ, എനിക്ക് അവരുടെ ഒന്നും സഹായം വേണ്ട.
ആ സ്വർണം തരാൻ ഞാൻ ഇപ്പോഴും തയ്യാറാ. പക്ഷേ കല്യാണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം വേണം.
കല്യാണം വേണ്ടാന്ന് പറഞ്ഞത് നിന്റെ അനിയത്തിയല്ലേ? നീ അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ഞാൻ ഒന്നുകൂടി പറഞ്ഞു നോക്കാം.
ആ, പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ കാര്യം നടക്കാൻ വേണ്ടി ആവണം. സ്വർണം ഒരു തരി കുറയാതെ എനിക്ക് കിട്ടുകയും വേണം.
അച്ഛാ, പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനാ വന്നത്. ഇപ്പോ സംഗതി പഴയതിനേക്കാളും വഷളായി. ഇനിയിപ്പോ അമൃതേച്ചി അമ്മയും കൂടി രഹസ്യം പറഞ്ഞു കഴിയുമ്പോൾ കയ്യാങ്കളി ആവാരുന്ന കൊള്ളാം.
അളിയാ, അമൃത പറഞ്ഞാലും കാര്യമുണ്ട്. മനസ്സിലൊരു കരട് വീണ അത് മാറുന്നവരെ സമയം കൊടുക്കുക എന്നതാ മര്യാദ. പറഞ്ഞ ഡേറ്റിൽ തന്നെ കല്യാണം നടത്തുന്നത് എന്താ ഇത്ര വാശി? നമുക്ക് കുറച്ച് ദിവസത്തേക്കത് മാറ്റിവെക്കാം. ഹേ, ഇവര് പരസ്പരം അറിയാത്ത ആൾക്കാരൊന്നുമില്ലല്ലോ.
അതാണതിന്റെ ശരി. മാമനൊന്ന് തീർത്ത് പറഞ്ഞ മാമി കേക്കും.
എന്തായി രഹസ്യം തീരുമാനമായോ?
അഖിലെ കൊണ്ട് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാന്നാണ് അമൃത പറയുന്നത്. അതിന്റെ ഉത്തരവാദിത്വം അവളെ ഏൽക്കട്ടെ.
അഖില സമ്മതിച്ചില്ലെങ്കിലോ? ദേ, ഞാനൊരു കാര്യം പറയാം. അഖില പൂർണ്ണമായിട്ട് സമ്മതിക്കുവാണെങ്കിൽ ഞങ്ങൾക്കും സമ്മതമാ. അതല്ലാതെ വേറെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് നിർബന്ധിച്ച് സമ്മതിപ്പിക്കാനൊന്നും ഞങ്ങളില്ല. ഈ ഉത്തരവാദിത്വം ഏൽക്കാനും ഞങ്ങൾ തയ്യാറല്ല.
അമൃതേച്ചി, ഞാനൊന്ന് സംസാരിക്കട്ടെ അവളോട്.
നീ എന്ത് സംസാരിക്കാനാ? സ്വന്തം കൂടപ്പിറപ്പുകൾ സംസാരിച്ചിട്ട് അനുസരിക്കാത്തവള് നീ പറഞ്ഞാ കേക്കോ?
അത് സംസാരിച്ചാലല്ലേ അറിയൂ.
ഒരു സംസാരം വേണ്ട. നീ എന്തിനാ വെറുതെ അവളുടെ മുമ്പിൽ നാണം കെടാൻ പോകുന്നേ?
ആകാശ് പറഞ്ഞതിൽ കാര്യമുണ്ട്. അവര് പരസ്പരം സംസാരിക്കുന്നല്ലേ നല്ലത്. അവരല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്.
കല്യാണം കഴിഞ്ഞാലല്ലേ ഒരുമിച്ചുള്ള ജീവിതം. ആദ്യം കല്യാണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവട്ടെ.
അതിനല്ലേ അവൻ സംസാരിക്കണമെന്ന് പറയുന്നേ. നീ ചെല്ലടാ.
അവളുടെ വായിലിരിക്കുന്നത് മുഴുവൻ അവനെ കേൾപ്പിച്ചേ നിങ്ങൾ അടങ്ങൂ.
അവന്റെ അമ്മയുടെ വായിരിക്കുന്ന അവന്റെ അച്ഛൻ കേൾക്കാൻ തുടങ്ങിയിട്ടേ വർഷം കുറേ ആയി. അവനൊരു ട്രെയിനിങ് ആവട്ടെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.